നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. This is Neymar magic, absolute magic. പരിക്കേറ്റിട്ടും വകവെക്കാതെ കളിക്കളത്തിലേക്ക് ഇറങ്ങി തൻ്റെ ടീമിനെ വിജയത്തിലേക്ക് കൊണ്ടുപോയിരിക്കുന്നു. ഒരു ഗോളും ഒരു അസിസ്റ്റും. യെസ്, Neymar Jr മിന്നും പ്രകടനം നടത്തി സാന്റോസിനെ റെലഗേഷനിൽ നിന്ന് രക്ഷിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും ഇതാ നടത്തിയിരിക്കുന്നു. വിജയത്തോടുകൂടി സാന്റോസ് 15-ാം സ്ഥാനത്തേക്ക് ഉയർന്നിരിക്കുകയാണ്. ഏതായാലും കളിയിൽ നെയ്മറുടെ ഗോള്, കൂടാതെ ജാവോ സ്മിത്ത് ഒരു ഗോളടിച്ചു. ശേഷിക്കുന്ന ഗോൾ സ്പോർട്ട് താരത്തിൻ്റെ ഓൺ ഗോളായിരുന്നു. സാന്റോസിൻ്റെ മൈതാനത്ത് വെച്ച് നടന്ന മത്സരത്തിൽ അവരുടെ മുന്നേറ്റങ്ങൾ നയിച്ചുകൊണ്ട് ടിക്കീഞ്ഞോ, Guilherme, ബഴിയിൽ, Neymar എന്നിവരൊക്കെ ഒരുമിച്ചാണ് കളിക്കാൻ ഇറങ്ങിയത്. Neymar ഇറങ്ങുമോ ഇല്ലയോ എന്ന ആശങ്കകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അതൊക്കെ മാറ്റിവെച്ചുകൊണ്ട് Neymar Jr കളിക്കാനിറങ്ങിയെന്ന് മാത്രമല്ല, കളിയുടെ തുടക്കത്തിൽ തന്നെ, അതായത് മത്സരം അരമണിക്കൂർ പിന്നിടുന്നതിന് മുമ്പ് തന്നെ തൻ്റെ ടീമിന് അദ്ദേഹം ലീഡ് നേടിക്കൊടുക്കുന്ന കാഴ്ചയെ നമ്മൾ കണ്ടു. അത് അതിമനോഹരമായൊരു നീക്കമാണ്. Guilherme നടത്തിയ മനോഹരമായൊരു നീക്കം. അതിൽ നെയ്മറിലേക്ക് പന്തെത്തുന്നു. Neymar അത് വളരെ സുന്ദരമായിട്ട് തന്നെ എതിരാളികളുടെ ഡിഫൻസൊക്കെ അദ്ദേഹത്തിന് അടുത്തേക്ക് എത്തുന്നുണ്ട്. അപ്പോഴും അദ്ദേഹം മനോഹരമായിട്ട് കാം ആൻഡ് കൂലായിട്ട് പന്ത് വലയിലേക്ക് അടിച്ചു കയറ്റുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. 25-ാമത്തെ മിനിറ്റിൽ സാന്റോസിന് അവിടെ ലീഡ് കിട്ടുന്നു. 36-ാമത്തെ മിനിറ്റിൽ കാളിൻ്റെ ഓൺ ഗോൾ കൂടി വരുമ്പോൾ ഇടവേള സമയത്ത് ഏകപക്ഷീയമായ 2 ഗോളിൻ്റെ ലീഡുമായിട്ടാണ് സാന്റോസ് കളിക്കളം വിട്ടത്. രണ്ടാം പകുതിയിൽ 67-ാമത്തെ മിനിറ്റിലാണ് ജാവോ ഷ്മിറ്റിൻ്റെ ഗോൾ വരുന്നത്. ആ ഗോളിന് അസിസ്റ്റ് കൊടുത്തതോ Neymar ജൂനിയറാണ്. നെയ്മറുടെ ഒരു സൂപ്പർ കോർണർ കിക്കിൽ നിന്നാണ് ഷ്മിറ്റിൻ്റെ ആ ഒരു ഗോൾ പിറക്കുന്നത്. അതോടുകൂടി 3-0 എന്ന മികച്ചൊരു മാർജിനിൽ സാന്റോസ് വിജയിച്ചു കയറി. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.